നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചുനങ്ങാട് വാണിവിലാസിനിയിലെ സ്ഫോടക വസ്തു ആക്രമണം, യുവാവിനായി തിരച്ചിൽ ഊർജിതം. മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് വീണ്ടും കൈക്കൂലി പണം പിടികൂടി. വ്യാപാരിയെ ആക്രമിച്ച് കട തല്ലി തകർത്ത 3 പേർ അറസ്റ്റിൽ. അമ്മയുടെ സംരക്ഷണം RDO ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കാൻ മക്കൾക്ക് വനിതാ കമ്മീഷൻ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. ചുനങ്ങാട് വാണിവിലാസിനിയിലെ സ്ഫോടക വസ്തു ആക്രമണം, യുവാവിനായി തിരച്ചിൽ ഊർജിതം. ഒറ്റപ്പാലത്തിന് സമീപം ചുനങ്ങാട് വാണിവിലാസിനിയിൽ സ്ഫോടക വസ്തു എറിഞ്ഞ് 2 തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രദേശവാസിയായ യുവാവിനു വേണ്ടി തിരച്ചിൽ ഊർജിതം. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. 32-കാരനായ മനയങ്കത്ത് നീരജിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഫോട്ടോ വെച്ച് police നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംഭവത്തിന് തൊട്ടു പിന്നാലെ ഇയാൾ അപ്രത്യക്ഷനായതാണ്. സ്ഫോടനത്തിന് ഉപയോഗിച്ചതിന്റെ അവശിഷ്ടം പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ ആക്രമണത്തിന് പിന്നിലുള്ള പ്രകോപന കാരണമാണ് അവ്യക്തമായി തുടരുന്നത്. നീരജിന്റെ വീടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ കുളത്തിന്റെ പടവിന്റെ പണിക്ക് വന്ന കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി വിഷ്ണു, ബാലുശ്ശേരി സ്വദേശി പ്രിയേഷ് എന്നിവർക്കാണ് ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റിരുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് വീണ്ടും കൈക്കൂലി പണം പിടികൂടി. ചെക്ക് പോസ്റ്റുകളിലെ മിന്നൽ പരിശോധനയിൽ ഞായറാഴ്ച പിടികൂടിയ കൈക്കൂലി പണം 1.77 ലക്ഷം. RTO check പോസ്റ്റുകളിൽ വിജിലൻസ് വീണ്ടും നടത്തിയ മിന്നൽ പരിശോധനയിലാണ് 1,77,490 രൂപ പിടികൂടിയത്. വാളയാർ ഇൻ, വാളയാർ ഔട്ട്, ഗോപാലപുരം, നടുപ്പുണി, ഗോവിന്ദാപുരം തുടങ്ങി 5 ചെക്ക് പോസ്റ്റുകളിലാണ് 48 മണിക്കൂർ ഇടവേളയിൽ വീണ്ടും കൈക്കൂലി പണം പിടികൂടിയത്. വെള്ളിയാഴ്ച രാത്രി തുടങ്ങി ശനിയാഴ്ചത്തെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 13 ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കെയാണ് ഉദ്യോഗസ്ഥർ വീണ്ടും കൈക്കൂലി വാങ്ങിയത്. ഞായറാഴ്ച രാത്രി 10 മുതൽ ഇന്നലെ പുലർച്ചെ 3 വരെ നടത്തിയ പരിശോധനയിൽ വാളയാർ ഇൻ ചെക്ക് പോസ്റ്റിൽ നിന്ന് 1,27,490 രൂപയും ഔട്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന് 10,500 രൂപയും വിജിലൻസ് കണ്ടെടുത്തു. ഗോപാലപുരത്ത് നിന്ന് 21,110 രൂപ, ഗോവിന്ദാപുരത്ത് നിന്ന് 10,550 രൂപ, നടുപ്പുണിയിൽ നിന്ന് 7,840 രൂപ എന്നിങ്ങനെയാണ് പിടികൂടിയത്. Ernakulam range police superintendent S Sasidharan, Palakkad vigilance DYSP S Shamsuddin എന്നിവരുടെ നേതൃത്വത്തിൽ 30 വിജിലൻസ് ഉദ്യോഗസ്ഥരും 5 ഗസറ്റഡ് ഉദ്യോഗസ്ഥരും അടങ്ങിയ സംഘമാണ് വേഷം മാറി പരിശോധനയ്ക്കെത്തിയത്. വ്യാപാരിയെ ആക്രമിച്ച് കട തല്ലി തകർത്ത 3 പേർ അറസ്റ്റിൽ. കഞ്ചിക്കോട് ചുള്ളിമടയിൽ വ്യാപാരിയെ ആക്രമിച്ച് പലചരക്ക് കട തല്ലി തകർത്ത കേസിൽ 3 പേർ അറസ്റ്റിൽ. ചുള്ളിമട ശിവജി നഗർ സ്വദേശികളായ പോൾരാജ്, നസീർ, പ്രേംജി ലാൽ എന്നിവരെയാണ് വാളയാർ police അറസ്റ്റ് ചെയ്തത്. ചുള്ളിമടയിൽ പലചരക്ക് കട നടത്തിയിരുന്ന വ്യാപാരി ചുള്ളിമട അലിഫ് മൻസിൽ മുഹമ്മദ് ഇബ്രാഹിമിനെ ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. 2 മാസം മുൻപ് വാളയാർ police സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ട തൊണ്ടി മുതലായ പിക്കപ്പ് വാനുകൾ കത്തിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി പോൾരാജും സുഹൃത്തുക്കളും ചേർന്ന് കഴിഞ്ഞ ദിവസം ഇബ്രാഹിമിന്റെ കടയിലെത്തി സോഡാ കുപ്പി കൊണ്ട് ഇബ്രാഹിമിന്റെ തലയ്ക്കും മുഖത്തും അടിക്കുകയായിരുന്നെന്നാണ് police പറയുന്നത്. ഇബ്രാഹിമിന്റെ പരാതിയിലാണ് തന്നെ police പിടികൂടിയതെന്ന് ആരോപിച്ചാണ് പോൾരാജും സുഹൃത്തുക്കളും ആക്രമണം നടത്തിയത്. അടിപിടി കേസിൽ police അറസ്റ്റ് ചെയ്തതിന്റെ വിരോധത്താലാണ് പോൾരാജ് വാനുകൾ കത്തിച്ചത്. ഈ കേസിൽ ജാമ്യം ലഭിച്ചു വരുന്നതിനിടെയാണ് വ്യാപാരിയെ ആക്രമിച്ചത്. Walayar inspector NS Rajeev, SI P Pramod, senior CPOമാരായ P Liju, A Suresh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അമ്മയുടെ സംരക്ഷണം RDO ഉത്തരവ് അടിയന്തരമായി നടപ്പിലാക്കാൻ മക്കൾക്ക് വനിതാ കമ്മീഷൻ നിർദ്ദേശം. നിരാലംബയായ അമ്മയെ സംരക്ഷിക്കുവാൻ RDO മക്കൾക്ക് നൽകിയ ഉത്തരവ് 3 ദിവസത്തിനകം നടപ്പാക്കാൻ സംസ്ഥാന വനിതാ കമ്മീഷൻ ആൺമക്കൾക്ക് നിർദ്ദേശം നൽകി. 4 ആൺമക്കളുള്ള 85-കാരിയായ മാതാവാണ് തന്നെ മക്കളാരും സംരക്ഷിക്കുവാൻ തയ്യാറാകുന്നില്ലെന്ന് പരാതിപ്പെട്ട് ഗത്യന്തരമില്ലാതെ വനിതാ കമ്മീഷനെ സമീപിച്ചത്. ഈ വിഷയത്തിൽ നേരത്തെ RDO നൽകിയ ഉത്തരവ് പാലിക്കാൻ മക്കൾ സന്നദ്ധരാവാതെ വന്നതോടെയാണ് അമ്മ ഗത്യന്തരമില്ലാതെ വനിതാ കമ്മീഷനെ ശരണം പ്രാപിച്ചത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മുക്കുപണ്ടം പണയപ്പെടുത്തി തട്ടിപ്പിന് ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പിന് ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. അമ്പലപ്പാറ വേങ്ങശ്ശേരി സ്വദേശികളായ തന്തറോട്ടുപാറയ്ക്കൽ TP Pradeep Kumar 51, Jawan Nagar ചോളോട്ടിൽ കൃഷ്ണപ്രസാദ് 35 എന്നിവരെയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്തത്. ഒറ്റപ്പാലം ടൗണിൽ നഗരസഭ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്ക് പ്രധാന ശാഖയിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ 3 പവൻ മാലയുമായി പണയം വെക്കാൻ പ്രദീപ് കുമാർ എത്തുകയായിരുന്നു. സംശയം തോന്നിയ ജീവനക്കാർ നടത്തിയ പരിശോധനയിൽ മാല വ്യാജമാണെന്ന് വ്യക്തമായി. പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. police എത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് കൃഷ്ണപ്രസാദാണ് മാല പണയം വെക്കാൻ നൽകിയതെന്ന് പ്രദീപ് മൊഴി നൽകുകയായിരുന്നു. മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേളയ്ക്ക് മറ്റന്നാൾ തുടക്കമാകും. മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേളയ്ക്ക് മറ്റന്നാൾ തുടക്കമാകും. 1 ലക്ഷത്തിലേറെ പുഷ്പങ്ങളാണ് ഇക്കുറി സന്ദർശകരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചയൊരുക്കുക. ഇതിനായി ഒക്ടോബർ മുതൽ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. ഉദ്യാനത്തിലെ 106 തൊഴിലാളികൾക്കൊപ്പം അധികമായി 40 താൽക്കാലിക തൊഴിലാളികളും ചേർന്നാണ് ഗ്രോ ബാഗുകളിൽ തൈകൾ പാകി വിത്ത് മുളപ്പിച്ച് ഗ്രീൻ ഹൗസിലും റെയിൻ ഷെൽട്ടറിലുമായി പരിപാലനം നടത്തുന്നത്. ഹൈബ്രിഡ് ഇനങ്ങളാണ് കൂടുതലും. Orchid, dahlia, vinca, gomphrena, vinca, petunia, French ജമന്തി, ബൊഗൈൻവില്ല, ക്രിസന്തമം, സൂര്യകാന്തി തുടങ്ങി 30-ലേറെ ഇനം പുഷ്പങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടാവുക. സ്വകാര്യ നഴ്സറികളുടെ സ്റ്റോളുകളും നിരവധി ശില്പങ്ങളും water fountain, music fountain, photo point, selfie corner, food സ്റ്റോളുകൾ എന്നിവയും പുഷ്പമേളയ്ക്ക് മാറ്റുകൂട്ടാനുണ്ടാവും. വസ്ത്രവ്യാപാര മേഖല സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Textile and Garment Dealers Welfare Association. കേരളത്തിലെ വലിയ തൊഴിൽദാതാവെന്ന നിലയിൽ വസ്ത്രവ്യാപാര മേഖല സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Kerala Textile and Garment Dealers Welfare Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഉയർന്ന നികുതി ചെറുകിട വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന് അവർ അറിയിച്ചു. ഓൺലൈൻ വ്യാപാരവും കുത്തകകളുടെ കടന്നുകയറ്റവും കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അസോസിയേഷൻ മാത്രമല്ല, പൊതുവായിട്ടുള്ള ഇതാണ്. അപ്പോൾ ചെറുകിട മേഖല ഇല്ലെങ്കിൽ തന്നെ ചെറുകിട മേഖല വല്ലാത്ത പ്രയാസത്തിലാണ് ചെറുകിട മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ടെക്സ്റ്റൈൽസിന്റെ മെമ്പർമാരെ പരിപാടികൾ കാണാൻ പോകുന്ന പല കച്ചവട സ്ഥാപനങ്ങളും ഇന്ന് നിലവിലില്ല, പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ GST 18% കച്ചവട മറ്റേ വാടക കെട്ടിടങ്ങൾക്കുള്ള 18% എന്നുള്ള ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ചെറിയൊരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 40,000-ത്തോളം വ്യാപാരികൾക്ക് കേരളത്തിൽ അതിനൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള കച്ചവടക്കാർക്ക് കിട്ടിയിട്ടില്ല. കച്ചവടം ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ പ്രയാസം. അതിനൊപ്പം തന്നെ ഈ കോർപ്പറേറ്റ്, അതിനൊപ്പം തന്നെ ഗവൺമെന്റുകളുടെ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് മുന്നോട്ട് പോകാൻ തന്നെയുള്ള ബുദ്ധിമുട്ട് ഒരുപാടാണ്. ഒട്ടനവധി പ്രയാസങ്ങൾ വസ്ത്രമേഖലയിലുണ്ട്.
നികുതി ഘടനയ്ക്കെതിരെയുള്ള പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലിക ഇളവ് ലഭിച്ചെങ്കിലും ശാശ്വത പരിഹാരം ആവശ്യമാണ്. കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന മേഖല എന്ന നിലയിൽ സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. 16-ന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പ്രതിസന്ധികളും പരിഹാരമാർഗങ്ങളും ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികളായ President M Kumaran, General Secretary MS Siraj, Treasurer Shanavas, Faisal Shobha, C Krishnakumar, Abhilash, Kaja Hussain എന്നിവർ അറിയിച്ചു. ചിറ്റൂർ പാഞ്ചജന്യം ചലച്ചിത്രമേള 17 മുതൽ. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ ചലച്ചിത്രമേളയായ ചിറ്റൂർ പാഞ്ചജന്യം ചലച്ചിത്രമേള 17 മുതൽ 23 വരെ ചിറ്റൂരിലെ 2 തിയേറ്ററുകളിലായി നടക്കുമെന്ന് കൺവീനർ C Rupesh വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിലിടങ്ങളിലെ സ്ത്രീ എന്ന കാലിക പ്രമേയത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. മിഠായി തെരുവിലെ സ്ത്രീ വിമോചന പോരാളി വിജി പെൺകൂട്ടും നളിനി ജമീലയും സംയുക്തമായി മേളയ്ക്ക് തിരിതെളിയിക്കും. 9 വിഭാഗങ്ങളിലായി 60 ഫീച്ചർ സിനിമ, 20 ഡോക്യുമെന്ററി, 20 ഹ്രസ്വചിത്രങ്ങൾ ഉൾപ്പെടെ 100ഓളം പ്രദർശനങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്കായി കാലത്ത് പ്രത്യേക പ്രദർശനവും സംഘടിപ്പിക്കും. 7 ദിവസങ്ങളിലായി 2500 പേർക്ക് നല്ല സിനിമകൾ കാണാനുള്ള അവസരങ്ങളാണ് പാഞ്ചജന്യം ചലച്ചിത്രമേളയിലൂടെ ഒരുക്കുന്നത്.
സമകാലിക ലോക സിനിമ, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടൊരു തീം പാക്കേജ്, കഴിഞ്ഞ വർഷം മരണമടഞ്ഞു പോയ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കുള്ള ഒരു ആദരവ് എന്നുള്ള നിലയ്ക്കൊരു ഹോമേജ്, അതുപോലെ 90കളിലെ അമേരിക്കൻ സിനിമയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു അമേരിക്കൻ 90s എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്. ഒപ്പം കേരളത്തിൽ അധികമൊന്നും ഫെസ്റ്റിവലുകൾക്ക് പരിചിതമല്ലാത്ത ഒരു മേഖലയാണ് പരീക്ഷണ ചിത്രങ്ങൾ എന്ന് പറയുന്നത്, അവാങ്കാർഡ് സിനിമകൾ എന്ന് പറയും. അത്തരത്തിൽ പരീക്ഷണ ചിത്രങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പാക്കേജ് നമ്മൾ കഴിഞ്ഞ 2 കൊല്ലം, കഴിഞ്ഞ കൊല്ലം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ ആ മേഖലയിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തനായ സംവിധായകരിൽ ഒരാളായിട്ടുള്ള അമിത് ദത്തയുടെ ഒരു പാക്കേജ് നമ്മൾ ഇത്തവണത്തെ മേളയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ പാഞ്ചജന്യ ചലച്ചിത്രമേളയുടെ പ്രത്യേകതകളിലൊന്ന് നമ്മൾ കുട്ടികൾക്ക് വളരെ വിപുലമായിട്ട് നടത്തുന്ന, കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന സ്ക്രീനിങ് ആണ്. എല്ലാ വർക്കിംഗ് ഡേയിലെ എല്ലാ ദിവസവും രാവിലെ നമ്മളൊരു ഷോ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അത്തരത്തിൽ 6 ദിവസം കൊണ്ട് നമ്മൾ ഈ മേള കഴിയുമ്പോഴേക്കും 2500ഓളം പേർക്ക് നല്ല സിനിമ കാണാൻ അവസരം ഉള്ള ഒരു അവസരം ഇവിടെ സൃഷ്ടിക്കും.
കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് ജൂറി പുരസ്കാരം നേടിയ പ്രഭായി നിനച്ചതെല്ലാം എന്നതാണ് ഉദ്ഘാടന ചിത്രം. സമകാലിക ഇന്ത്യൻ സിനിമ, ലോക cinema, homage, theme America, documentary, campus, ഹ്രസ്വചിത്രങ്ങൾ എന്നീ വിഭാഗങ്ങളിലാണ് പ്രദർശനമെന്നും രൂപേഷ് അറിയിച്ചു. Chairman CS Sreevalsan, Dinu Chandran, Indu KR, Praveena V, Prashanth Paniyode, Binu Arakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Chettiarkunnu Veembankuzhi കോലമലക്കല്ല് റോഡ് തുറന്നു. അമ്പലപ്പാറ പുലാപ്പറ്റശ്ശേരി വാർഡിൽ 17.5 ലക്ഷം രൂപ വിനിയോഗിച്ച് 310 മീറ്റർ നിർമ്മിച്ച ചെട്ടിയാർകുന്ന് വീമ്പൻകുഴി കോലമലക്കല്ല് concrete road advocate K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വാസുദേവൻ നന്ദി പറഞ്ഞു. വാർഡ് അംഗം എം സനീഷ് സ്വാഗതം പറഞ്ഞു. PRM 100 cycling event ശ്രദ്ധേയമായി. ജില്ലയിലെ ഏറ്റവും വലിയ സൈക്ലിംഗ് കൂട്ടായ്മയായ palakkad ഫോർട്ട് പെഡലേഴ്സ് palakkad റെൻഡനേഴ്സ് മൈലേഴ്സ് അഥവാ PRM 100 എന്ന ഇവന്റ് സംഘടിപ്പിച്ചു. palakkad കോട്ടമൈതാനത്ത് നിന്ന് ആരംഭിച്ച ഇവന്റ് കേരളത്തിലെ അറിയപ്പെടുന്ന സൈക്ലിസ്റ്റായ ഹരി പാപ്പൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ടൂറിസം ഭൂപടത്തിൽ palakkad ഇനെ അടയാളപ്പെടുത്തുന്ന എലപ്പുള്ളി, കൊഴിഞ്ഞാമ്പാറ, നാട്ടുകൽ, ചിറ്റൂർ, കൊല്ലങ്കോട്, നെന്മാറ, മുടപ്പല്ലൂർ, ആലത്തൂർ എന്നീ സ്ഥലങ്ങൾ വഴി കോട്ടമൈതാനത്ത് സമാപിച്ചപ്പോൾ 100 കിലോമീറ്റർ വിഭാഗത്തിൽ പങ്കെടുത്ത 42 പേരും 50 കിലോമീറ്റർ വിഭാഗത്തിൽ പങ്കെടുത്ത 9 പേരും നിശ്ചിത സമയത്തിനുള്ളിൽ യാത്ര വിജയകരമായി പൂർത്തിയാക്കി. പാലക്കാട്ടുകാർക്ക് പുറമെ തൃശൂർ, മലപ്പുറം, കൊച്ചി, കോട്ടയം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈക്ലിസ്റ്റുകളും പരിപാടിയിൽ പങ്കെടുത്തു. വിജയികൾക്ക് palakkad സൗത്ത് police സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആദം ഖാൻ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ലക്ഷ്യം പൂർത്തിയാക്കിയ 4 പേർക്ക് അഡീനിയം ചെടികളും വിജയികളായ എല്ലാവർക്കും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. സംഘാടകരായ ഫോർട്ട് പെഡലേഴ്സിന്റെ പ്രസിഡന്റ് വേണുഗോപാൽ മണലടിക്കളം, ഉപദേശക സമിതി അംഗം അഫ്താബ് ഹുസൈൻ, സെക്രട്ടറി ജയറാം കൂട്ടപ്ലാവിൽ, വൈസ് പ്രസിഡന്റുമാരായ Dileep AG, Ramesh Hariharan, joint secretary advocate Lijo Panangadan, treasurer advocate Anoop SM, ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ PA Najeeb, Biniyamin, Shyamkumar എന്നിവർ നേതൃത്വം നൽകി. കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന പ്രസാദ് വിശിഷ്ടാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CA Nasrin, block panchayat അംഗം എം രാമകൃഷ്ണൻ, ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ എന്ന കുമാരി ദേവി, CDS chairperson Sheeja, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പൊതുപ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി PM Unnikrishnan സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജിത് എസ് നന്ദിയും പറഞ്ഞു. She cricket tournament ടീമുകൾക്കുള്ള ജേഴ്സി വിതരണം ചെയ്തു. ഫെബ്രുവരി 1 മുതൽ 10 വരെ palakkad നടക്കുന്ന പ്രയാഗ ഓൾ കേരള she cricket ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകൾക്കുള്ള ജേഴ്സി വിതരണം ചെയ്തു. ടൂർണമെന്റിൽ palakkad ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്ന പിങ്ക് പേൾ ടീമുകൾക്കുള്ള jersey Kerala cricket association vice president P Chandrasekhar, Kerala cricket association Palakkad ജില്ലാ secretary T Ajith Kumar, vice president VR Guruvayurappan, Ittiyara group managing director Anith Raj, ഡയറക്ടർമാരായ ലൂസി രാജ്, റാണി അജിത്, മറിയം അജിത് എന്നിവർ ചേർന്ന് ടീം അംഗങ്ങൾക്ക് നൽകി. ചടങ്ങിൽ ഇട്ടിയാര palakkad ജില്ലയിൽ വിതരണം ചെയ്യുന്ന എസ് മാർക്കറ്റിംഗ് ശിവൻ, മാമിസ് മഹാദേവൻ, ഡാലി വർഗീസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 8 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. palakkad ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനാണ് സംഘാടന ചുമതല.
All Kerala women's cricket tournament Palakkad നിന്നുള്ള ടീംസിനുള്ള ജേഴ്സി അൺവെയിലിംഗ് സെറമണിയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ജേഴ്സി തരുന്നത് എട്ടിയര ഗ്രൂപ്പാണ്. എട്ടിയര വെളിച്ചെണ്ണ, അവരാണ് നമുക്ക് ഈ ജേഴ്സി സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ എല്ലാവർക്കും വേണ്ടി അവരോട് ഞങ്ങളിതിനുള്ള ഈ സപ്പോർട്ടിനുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇത് ഞങ്ങളുടെ കുട്ടികൾക്ക് വലിയൊരു സപ്പോർട്ടാണ്, അവർക്ക് വലിയൊരു പ്രചോദനവുമാണ്. അപ്പോൾ കുട്ടികളുടെ അവർ മെച്ചപ്പെട്ട രീതിയിൽ കളിക്കട്ടെ, കൂടുതൽ നല്ലൊരു അസോസിയേഷൻ ഈ സ്പോൺസറുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ, ഒരു ദീർഘകാലമായ ഒരു അസോസിയേഷൻ ഉണ്ടാവട്ടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.
മാരക മയക്കുമരുന്നായ മെത്തഫിറ്റമിൻ കൈവശം വെച്ച കൊല്ലം സ്വദേശി ഉൾപ്പെടെ 2 യുവാക്കൾ palakkad പിടിയിലായി. മെത്തഫിറ്റമിൻ കൈവശം വെച്ച 2 പേർ palakkad പിടിയിൽ. കൊല്ലം പള്ളിമൺ മീയന്നൂർ മേലെവയൽ സിയാദ് മൻസിലിൽ ഷിനാസ്, palakkad കണ്ണാടി വടക്കുമുറി പറക്കുന്നത്ത് ബബിൻ എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഷിനാസിന്റെ കയ്യിൽ നിന്ന് 10.575 ഗ്രാമും ബബിന്റെ കയ്യിൽ നിന്നും 25.700 ഗ്രാമും മെത്താഫിറ്റമിനാണ് പിടികൂടിയത്. പാമ്പാമ്പള്ളം ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്നുമാണ് ഷിനാസിനെയും ബബിനെയും പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. നെഹ്റു ഗ്രൂപ്പ് ടെക് ഫെസ്റ്റ് 16, 17-ന് ലക്കിടി, പാമ്പാടി ക്യാമ്പസുകളിൽ. സാങ്കേതിക വ്യവസായ മേഖലകളും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിനായി നെഹ്റു ഗ്രൂപ്പ് 16, 17 തീയതികളിൽ ലക്കിടി, തിരുവില്വാമല, പാമ്പാടി ക്യാമ്പസുകളിൽ എക്സ്പോ സംഘടിപ്പിക്കുന്നു. 3000-ത്തോളം വിദ്യാർത്ഥികളും സാങ്കേതിക വിദഗ്ധരും അണിനിരക്കുന്ന ടെക് ഫെസ്റ്റാണ് നെഹ്റു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്നതെന്ന് PRO Prajeesh Raj വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Hackathon, tech project, air show, pharma, art, design, law തുടങ്ങിയ വിഭാഗങ്ങളിലായി 100-ഓളം സ്റ്റോളുകൾ ഒരുക്കും. വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും പ്രാവർത്തികമാക്കാനും ടെക് ഫെസ്റ്റ് സഹായകമാകും. നെഹ്റു ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക സ്ഥാപനങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമാകും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ കൂടി പങ്കാളിയാവുന്ന ഫെസ്റ്റിൽ സയൻസ് ടാലന്റ് സെർച്ച്, ശാസ്ത്ര പ്രൊജക്ടുകൾ, നിശ്ചല മാതൃകകൾ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ കഴിവുകളും പരിചയപ്പെടാൻ കഴിയുമെന്ന് പ്രജീഷ് രാജ് അറിയിച്ചു. ഡയറക്ടർ ഡോക്ടർ പി രാജൻ, ജിതിൻ മോഹൻദാസ്, വിദ്യാർത്ഥി പ്രതിനിധികളായ എ ആഷിഖ്, അജിൻ രാജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ടെക്നിക്കൽ സാങ്കേതിക വിദ്യയിൽ ഊന്നിയിട്ടുള്ള കുറേ ടെക്നോളജി എക്സ്പോ ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഈ നടത്തുന്ന എക്സ്പോയിൽ സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ടാവും, കോളേജ് സ്റ്റുഡൻസ് ഉണ്ടാവും, പിന്നെ നമ്മുടെ എല്ലാ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഇൻഡസ്ട്രി അക്കാഡമിയ ഗ്യാപ്പ് തീർക്കുക അല്ലെങ്കിൽ അത് എക്സ്പോസ്ഡ് ആവുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയുടെ ഡീറ്റെയിൽസ്.
നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് മേലാമുറി കുലുക്കം തോടിന് കുറുകെ പാലം യാഥാർത്ഥ്യമായി. തെങ്കര ഗ്രാമപഞ്ചായത്തിലെ മേലാമുറി കുലുക്കം തോട് നിവാസികളുടെ ദുരവസ്ഥയ്ക്ക് കാത്തിരിപ്പിനൊടുവിൽ പരിഹാരമായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിന്റെ ഇടപെടലിനെ തുടർന്ന് മേലാമുറി കുലുക്കം തോടിന് കുറുകെ പാലം യാഥാർത്ഥ്യമായി. പുതിയതായി നിർമ്മിച്ച പാലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗം മേരി ഷിബു അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളായ TA Salam, Majeed Thenkara, TK Faisal, advocate Shameer Pazheri, Biju, TK Hamsakutty, Abu Melamuri, Pallath Noushad, Salam Melamuri, V Abdul Kareem, Yusuf Parassery, N Yusuf, Basheer Pattani എന്നിവർ സംസാരിച്ചു. കലാപ്രതിഭകളെ തച്ചമ്പാറ പൗരാവലി അനുമോദിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പങ്കെടുത്ത 36 കലാപ്രതിഭകളെ തച്ചമ്പാറ പൗരാവലി അനുമോദിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു ഉദ്ഘാടനം ചെയ്തു. മാനേജർ വത്സൻ മഠത്തിൽ മെമന്റോ നൽകി അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ അബൂബക്കർ മുച്ചിരിപ്പാടൻ, വാർഡംഗം ബിന്ദു കുഞ്ഞിരാമൻ, PTA president Zakir Hussain, principal Smitha P Ayyankulam, പ്രധാനാധ്യാപിക AV Bretty, PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന് മുൻപായി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടകം, ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന, ചവിട്ടുനാടകം, ഉറുദു പദപ്രശ്നം, ഉറുദു കഥാരചന, മാപ്പിളപ്പാട്ട്, ജലച്ഛായം, അറബിക് അടിക്കുറിപ്പ് രചന, സംസ്കൃത കഥാരചന തുടങ്ങിയ ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു. എ ഗ്രേഡ് കരസ്ഥമാക്കിയ പ്രതിഭകൾ 40 പോയിന്റുകൾ നേടി palakkad ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അകലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ലക്കിടി അകലൂർ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ജയേഷ് ശർമ്മയാണ് യജ്ഞാചാര്യൻ. മേൽശാന്തി ശൈജേഷ് നമ്പൂതിരിയും യജ്ഞാചാര്യൻ ജയേഷ് ശർമ്മയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് യജ്ഞത്തിന് സമാരംഭമായത്. 19 വരെയാണ് യജ്ഞം. 20-ന് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനം നടക്കും. രാവിലെ വിശേഷാൽ പൂജ, ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകിട്ട് ഘോഷയാത്ര എന്നിവ നടക്കും. താലം, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് കുന്നുംപുറം പാടത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര പുറപ്പെടുക. തുടർന്ന് തിരിച്ചെഴുന്നള്ളത്ത് നടക്കും. ദേശീയ യുവജന ദിനം ആചരിച്ചു. വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ദേശീയ യുവജന ദിനം ആചരിച്ചു. പ്രധാനാധ്യാപകൻ M Sasikumar ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി K Ajith Thampan അധ്യക്ഷനായിരുന്നു. K വിസ്മയ, M Vaishnav സംസാരിച്ചു. PR Deesha, M Samvrutha എന്നിവർ ഡിജിറ്റൽ കുറിപ്പും M Ananya, C Nandanakrishna എന്നിവർ ഡിജിറ്റൽ പതിപ്പും M Vishnu, Abhinav C Mohan എന്നിവർ സ്ലൈഡ് ഷോയും TS Sanjeev Malayalam പ്രസംഗവും P Anjanakrishnan English പ്രസംഗവും അവതരിപ്പിച്ചു. K Jishna നന്ദി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചുനങ്ങാട് വാണിവിലാസിനിയിലെ സ്ഫോടക വസ്തു ആക്രമണം. യുവാവിനായി തിരച്ചിൽ ഊർജിതം. മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് വീണ്ടും കൈക്കൂലി പണം പിടികൂടി. വ്യാപാരിയെ ആക്രമിച്ച് കടതല്ലി തകർത്ത 3 പേർ അറസ്റ്റിൽ. അമ്മയുടെ സംരക്ഷണം RDO ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കാൻ മക്കൾക്ക് വനിതാ കമ്മീഷൻ നിർദ്ദേശം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.